ഓ, ഇത് മേളിൽ സംസാരിക്കാത്ത ഗ്രൂപ്പാണല്ലേ? എന്താ പറയണ്ടേ? എന്തെങ്കിലും ചോദിക്കുമോ? അപ്പൊ ഞാൻ പറയാം.
അങ്ങനെ എങ്ങനെയുണ്ട് പടം? ഇപ്പൊ ഇറങ്ങി, എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആം, പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നതിലേറെ ഭംഗി മറ്റ് പ്രേക്ഷകർ പറയുമ്പോഴാണ്. പക്ഷേ ആം, ഇപ്പൊ ഇരുന്ന് കണ്ടപ്പോൾ വളരെ ആ, നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം പ്രേക്ഷകരുടെ കൂടെയൊക്കെ കണ്ടിട്ട് എല്ലാവരും വളരെ രസിച്ചിരുന്ന് ആ, ചിരിക്കുന്നു. അവസാനമൊക്കെ മൂന്ന് പോയിന്റിൽ കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. ആ, ഞാൻ ആദ്യമായിട്ടാട്ടോ എ- എൻ്റെ ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ സിനിമയിൽ ഞാൻ പറയുന്ന ഒരു ഡയലോഗ് കേട്ടിട്ട് പ്രേക്ഷകർ കൈയടിക്കുന്നതൊക്കെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ള സംഭവം. ഇന്ന് ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കയ്യടിയൊക്കെ വന്നു, ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ എൻ്റെ ഫാമിലിയും ആ, കുറച്ച് പരിചയക്കാരും ഒക്കെ ഇന്ന് കണ്ടു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആ, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഓൺലൈൻ മീഡിയാസിലും മറ്റു പരിചയക്കാരും ഒക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പം അതിലൊത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, വളരെ ഇഷ്ടത്തോടു കൂടി ആ, ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് നമ്മളതിങ്ങനെ റിലീസ് ചെയ്യാൻ കാത്തിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഡിലേസ് ഒക്കെ കഴിഞ്ഞ് ഒടുവിൽ അതിനൊരു വിഷു റിലീസ് കിട്ടുന്നു. ആ, ഇപ്പം പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ആ, ഇത് ഫസ്റ്റ് ഡേ ആണ്. അപ്പം ആ, ന- ഇതിങ്ങനത്തെ ചെറിയ സിനിമകളൊക്കെ സ്വാഭാവികമായിട്ടും കൂടുതൽ പ്രേക്ഷകർ കണ്ടു വേണം, ആ, നിങ്ങളുടെ വേർഡ് ഓഫ് മൗത്തിലൂടെ വേണം ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ. അപ്പോൾ എല്ലാവരും സിനിമ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ, നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ പറയണം. ആൻഡ് തിയേറ്ററിൽ വന്ന് അടി കാണണം. Okay, happy Vishu.